Israel Gaza സംഘർഷം ദിവസം കഴിയുന്നതിനനുസരിച്ച് വളരെ മോശം സ്ഥിതിയിലേക്ക് എത്തുകയാണ്. ഇസ്രയേൽ ഗാസയിലെ പല ഭാഗത്തേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. റഫയിലും ജബാലിയയിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എൺപത്തിമൂന്നായി. ഇതോടെ ഗാസയിൽ ആകെ മരണസംഖ്യ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറിലെത്തി. അതേസമയം പോരാട്ടം രൂക്ഷമായ തെക്കൻ റഫയിൽ നിന്ന് കൂട്ടപ്പലായനം നടത്തിയിരിക്കുന്നു. ആറ് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം പലസ്തീനികൾ റഫയിൽ താൽക്കാലിക ടെന്റുകൾ വിട്ട് പലായനം ചെയ്തു. റഫയിൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ ചെറുത്തുനിൽപ്പും ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായും പതിനഞ്ച് സൈനികരെ വധിച്ചതായും അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ഗസയിലെ യുദ്ധം ഏറെ സങ്കീർണമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജബലിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപം വ്യോമാക്രമണത്തിൽ പതിനാല് പേർ കൂടി കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ നിരവധി മെർക്കാവ ടാങ്കുകൾ അൽ യാസീൻ മിസൈൽ ഉപയോഗിച്ച് തകർത്തു. ജബാലിയ ക്യാമ്പിൽ ഇസ്രായേലിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്റർ വെടിവെച്ചിട്ടതായും അൽ ഖസാം സേന അറിയിച്ചു. ഇസ്ലാമിക് ജിഹാദ് മൂവ്മെന്റിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡും കനത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടു. ഗാസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാവില്ലെന്ന് ഹമാസ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഗാസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ചതിൽ എതിർപ്പില്ലെങ്കിലും കരമാർഗം തന്നെയാണ് സഹായം കാര്യക്ഷമമായി എത്തിക്കാൻ സാധിക്കുകയെന്നും ഹമാസ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം തുടരുന്ന പരിശോധനയിൽ ഇരുപതോളം പേരെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് സൈനികാഭ്യാസം നടത്താനും ഇസ്രായേൽ സേന തീരുമാനിച്ചതായി റിപ്പോർട്ടുണ്ട്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്ന് ഇസ്രായേൽ നേതാക്കളുമായി ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തിരുന്നു. കരമാർഗം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതും ചർച്ചയാകുമെന്ന് അമേരിക്ക അറിയിച്ചു. റഫ ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി യോഗം വിളിക്കണമെന്ന് അൾജീരിയയും സ്ലൊവീനിയയും ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായി. യുദ്ധലക്ഷ്യങ്ങൾ നിർണ്ണയിക്കണമെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ പദ്ധതി വേണമെന്നും മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടു. ജൂൺ പത്തിനകം വ്യക്തത വരുത്തിയില്ലെങ്കിൽ സർക്കാർ വിടുമെന്നും ഗാൻസിന്റെ മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഹമാസിനെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്നതാണ് ഇത്തരം പ്രതികരണങ്ങളെന്ന് netanyahu തിരിച്ചടിച്ചു. ഗാൻസ് ഇല്ലാതെ തന്നെ യുദ്ധം ജയിക്കുമെന്ന് മന്ത്രി സ്മോട്രിക് അറിയിച്ചു. ഗാൻസും ഐസൻകോട്ടും netanyahu സർക്കാരിൽ നിന്ന് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിൽ ലാപിഡ് പറഞ്ഞു. netanyahu സർക്കാർ തുടർന്നാൽ ഇസ്രായേലിന്റെ തകർച്ച പൂർണ്ണമാകുമെന്നും ലാപ്പിഡിന്റെ മുന്നറിയിപ്പുണ്ട്. തുടർന്നാൽ കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ഇസ്രായേലിന് നേരെ ആക്രമണം കനപ്പിച്ച് ലബനാന്റെ ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. കൂടാതെ ഇസ്രായേലിന്റെ യുദ്ധകാല മന്ത്രിസഭയിൽ ഭിന്നതയും രൂപപ്പെട്ടു. യുദ്ധാനന്തര ഗാസയ്ക്കായി പദ്ധതി അവതരിപ്പിച്ചില്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. ജൂൺ എട്ടിനകം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu യുദ്ധാനന്തര ഗാസയ്ക്കുള്ള പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്നും അദ്ദേഹത്തിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. ശനിയാഴ്ച വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഗാസയുടെ ഭരണത്തിനായി ആറ് പോയിന്റുകളുള്ള പദ്ധതിയാണ് ഗാൻസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, ഗാസ നിരായുധവൽക്കരിക്കുക, ഗാസയുടെ ഭരണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ സഖ്യം രൂപീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളടങ്ങുന്ന പദ്ധതിയാണ് യുദ്ധാനന്തര ഗാസയ്ക്കായി ഗാൻസ് അവതരിപ്പിക്കുന്നത്. ബെഞ്ചമിൻ netanyahu പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ യുദ്ധകാല ക്യാബിനറ്റിൽ നിന്നും പുറത്തു പോകുമെന്നാണ് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ ഗാൻസിന്റെ ഭീഷണി. News desk Keralakaumudi.